നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഉം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരം നാളെയാണ്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കേരള Blasters ഇൻ്റെ താരം ഡാനിഷ് ഫാറൂഖ് ഒരു കാര്യം പറയുന്നുണ്ട്. ഞങ്ങളിപ്പോൾ മുമ്പത്തേതിനേക്കാൾ ഒരു ടീം എന്ന നിലയിലാണ് പെർഫോം ചെയ്യുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് കോച്ചുമാരായ പുരുഷോത്തമനും തോമസ് ഷോർസിനുമാണ്. യെസ്, അതാണ് അവർ ഈ ടീമിലുണ്ടാക്കിയ മാറ്റം. ഒരു ടീം സ്പിരിറ്റ് കൂടുതലായി കൊണ്ടുവന്നു. എല്ലാവരും ഒരു ടീം എന്ന നിലയിൽ പരസ്പരം അറിഞ്ഞുകൊണ്ട് പ്ലേയിങ് ഫോർ ഈച്ച് അതർ എന്ന രൂപത്തിലാണ് കളിക്കുന്നത്. അതാണ് മാറ്റം, അതാണ് ഈ റിസൾട്ടിൻ്റെ കാര്യം. അടുത്ത മത്സരത്തിലും ഗ്രേറ്റ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന പ്രതീക്ഷ ഡാനിഷ് ഫാറൂഖ് പങ്കുവെക്കുകയും ചെയ്യുന്നു. മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങളിപ്പം വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത് രണ്ട് കോച്ചുമാർക്കുമാണ്, പുരുഷോത്തമനും കോച്ച് തോമസിനുമാണ്. അവർ ഫാന്റാസ്റ്റിക് ജോബാണ് കാര്യങ്ങൾ ഏറ്റെടുത്തത് മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു ടീം എന്ന നിലയിലാണ് കൂടുതൽ മികച്ച രൂപത്തിലൊരു ടീം എന്ന നിലയിൽ കളിക്കുന്നു. എല്ലാവർക്കും ഞങ്ങൾ കളിക്കളത്തിലേക്ക് പോകുമ്പോൾ ആ മാറ്റം കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ പ്ലേയിങ് ഫോർ ഈച്ച് അതർ എന്ന രൂപത്തിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Hopefully in the next match we will get a great result also എന്നാണ് ഇപ്പോൾ ഡാനിഷ് പറയുന്നത്. ആരാധകരും അതാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മത്സരത്തിലും ഒരു തകർപ്പൻ വിജയം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.